നമസ്കാരം. കാസർകോട്ടെ മുസ്ലിം വോട്ടുകൾ കിട്ടാൻ വേണ്ടി കുറി തൊടാതെ കറങ്ങി നടന്ന ഉണ്ണിത്താനെ എല്ലാവർക്കും അറിയാം. അതിനുശേഷം എനിക്ക് പൊള്ളി, എനിക്ക് നെറ്റിയിൽ അലർജിയാണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ കൊട്ടാരക്കരയിലും കൊല്ലത്തുമൊക്കെ വരുമ്പോൾ, അദ്ദേഹത്തിന്റെ സ്വദേശത്തൊക്കെ വരുമ്പോൾ കുറി തൊടാം, അന്ന് പൊള്ളലൊന്നുമില്ല. കാസർഗോഡ് പോകുമ്പോൾ കുറെ വോട്ട് കിട്ടണമല്ലോ, ലീഗിന്റെ വോട്ട് എന്തായാലും കിട്ടും. എന്നാലും അഭിനയവും വേഷവും പച്ചപ്പുതപ്പും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. എയിംസ് ഇവിടെ വരികയാണെങ്കിൽ, അതായത് കാസർഗോഡ് വരികയാണെങ്കിൽ, ജില്ലാ അധ്യക്ഷയ്ക്ക് ശ്രീമതി അശ്വിനി ML, അവര് തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും BJPയുടെ അതിശക്തമായ ഒരു സ്ത്രീ മുഖമാണ് ശ്രീമതി അശ്വിനി. അശ്വിനിക്ക് 1 പവൻ സ്വർണം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം വലിയ ചർച്ചകൾ നടന്നിരുന്നു. അതിന് മറുപടിയായിട്ട് ശ്രീമതി അശ്വിനി പറഞ്ഞത്, ഇവിടെ കാസർഗോട്ട് വരികയാണെങ്കിൽ, അതായത് ഇത്രയും വർഷമായി, 6 വർഷമായിട്ട് ഇയാൾ MP ആണ്, എന്നിട്ടും കാസർഗോട്ട് ഒരു എയിംസ് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മുഴം കയർ വാങ്ങിത്തരാം, നിങ്ങൾ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് എന്നുള്ള കാര്യമാണ് ശ്രീമതി അശ്വിനി പറഞ്ഞത്. അത് വലിയ വാർത്തയാവുകയും ചർച്ചയാവുകയും ചെയ്തു. ഒരു MP എന്നാൽ കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. കിടന്ന് ബഹളം കൂട്ടൽ മാത്രമല്ല, നിങ്ങൾ കാസർഗോഡ് എങ്ങനെയാണ് ജയിച്ചത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ലീഗിന്റെയും അല്ലെങ്കിൽ മുസ്ലിം പ്രീണനം നടത്തിയ വോട്ടുകളുമില്ലാതെ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന വ്യക്തി എങ്ങനെ കാസർഗോഡ് ജയിക്കാനാണ്? പിന്നെ അന്ന് മോദിയെ എങ്ങനെങ്കിലും ഇറക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില ഗ്രൂപ്പിസം, ചില തീവ്ര ഗ്രൂപ്പുകളും മറ്റു കാര്യങ്ങളും SDPIയും ഒക്കെ ചേർന്ന് ആണല്ലോ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. എന്തായാലും നിങ്ങൾ വോട്ട് ചെയ്ത് ജയിച്ച അല്ലെങ്കിൽ വോട്ട് നേടി ജയിച്ച MP ആണ്. കാസർഗോഡ് കൊണ്ടുവരണം. ഇപ്പം കാസർഗോഡ് കൊണ്ടുവന്നാലും തൃശ്ശൂർ കൊണ്ടുവന്നാലും ആലപ്പുഴ കൊണ്ടുവന്നാലും കേരളത്തിൽ എയിംസ് വരേണ്ടത് ഒരാവശ്യകത തന്നെയാണ്. അത് തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ ഇതിനകത്തൊക്കെ ഈ കാസർഗോഡ് എയിംസ് വരുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപേക്ഷ കൊടുക്കുകയോ എന്തെങ്കിലും ചർച്ചകൾ നടത്തുകയോ ഒന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്തതായി നമുക്കറിയില്ല. എന്തായാലും ശ്രീമതി അശ്വിനി പറഞ്ഞത് ശരിയാണ്. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പരിപാടി തന്നെയാണ് നല്ലത്, കയർ വാങ്ങി നൽകും. തിരിച്ച് കാസർഗോഡ് എയിംസ് വന്നാൽ അശ്വിനിക്ക് നിങ്ങൾ സ്വർണ്ണമോതിരമൊന്നും കൊടുക്കേണ്ട എന്ന കാര്യം കൂടി അവർ പറയുന്നുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.